മുരിങ്ങക്കായ് കൊണ്ടാട്ടം കഴിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, കഴിക്കാൻ തീരെ ചാൻസ് ഇല്ല. അപ്പൊ ഞങ്ങൾ ഇന്നത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നിങ്ങൾ കറക്റ്റായിട്ട് കാണിച്ചു തരാം. വളരെ നന്നായിരിക്കും.
ഹായ്, Paadi Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷ്ണുവും ഗിരീഷും വന്നിട്ടുണ്ട്. അവരിനെയും കൂടെ ഞാനൊന്ന് വിളിക്കട്ടെ. വരൂ കുട്ടികളെ.
ഹലോ.
ഹായ്. അപ്പൊ പിന്നെ ഇന്നെന്താണ് ചെയ്യാൻ പോണത്?
അപ്പൊ നമ്മള് എന്നാ ഇന്ന് നമ്മള് നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്.
അപ്പൊ ഇന്ന് പുഷ്പ ചേച്ചി പറഞ്ഞത് നമ്മൾക്ക് കൊണ്ടാട്ടമാണ്. നമ്മൾ പൊതുവെ കൊണ്ടാട്ടം ഇപ്പൊ ഒരു കൊണ്ടാട്ടം കഴിഞ്ഞല്ലോ, നമ്മൾ വെണ്ടയ്ക്ക കൊണ്ടാട്ടം ഉണ്ടായി കഴിഞ്ഞില്ലേ. അപ്പൊ വെണ്ടയ്ക്ക കൊണ്ടാട്ടം നമ്മൾ കണ്ടിട്ടുണ്ട്, പയർ കൊണ്ടാട്ടം കണ്ടിട്ടുണ്ട്, മറ്റേ മുളക് കൊണ്ടാട്ടം കണ്ടിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ് കൊണ്ടാട്ടം, എല്ലാ കൊണ്ടാട്ടം കണ്ടിട്ടുണ്ട്. നമ്മൾക്ക് ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു കൊണ്ടാട്ടം വെറൈറ്റി കൊണ്ടാട്ടമാണ്. ഞങ്ങളതൊന്ന് പരീക്ഷിച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ എന്താണെന്നല്ലേ, മുരിങ്ങക്കായ് കൊണ്ടാട്ടം, മുരിങ്ങക്കായ് സാമ്പാർ, മുരിങ്ങക്കായ് തോരൻ, അതെല്ലാം കഴിച്ചിട്ടുണ്ട്. നിങ്ങൾ മുരിങ്ങക്കായ് കൊണ്ടാട്ടം കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, കഴിക്കാൻ തീരെ ചാൻസ് ഇല്ല. അപ്പൊ ഞങ്ങൾ ഇന്നത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നിങ്ങൾ കറക്റ്റായിട്ട് കാണിച്ചു തരാം. വളരെ നന്നായിരിക്കും. പുഷ്പ ചേച്ചി എന്നാ പിന്നെ
എന്നാ പിന്നെ നമുക്ക് പോയി മരത്തിലെ പോയി നേരിട്ട് പറിക്കണതാണ്.
അപ്പൊ പിന്നെ ആദ്യം മുരിങ്ങക്കായ് നമ്മൾ മരത്തിൽ കയറി പറിക്കാം.
വിഷ്ണു, ഒരുപാട് സാഹസമൊന്നും കാണിക്കണ്ട. മുരിങ്ങ മരമാണ്, തോട്ടി കൊണ്ട് വലിച്ചാൽ മതി. വേഗം തോട്ടി കൊണ്ടുപോവാ.
അത് ശരിയാണ്, ഇനി മുരിങ്ങ മരത്തിൽ കയറിയിട്ട് വീണ് ഇടുപ്പൊഴിയുന്ന സീനൊന്നും കാണിക്കാൻ വയ്യ. അപ്പൊ പിന്നെ തോട്ടി കൊണ്ട് വലിക്കാം. അപ്പോൾ മുരിങ്ങക്കായി മരം നമ്മൾ ഉദ്ദേശിക്കുന്നത് ദൂരെയൊന്നുമല്ല, ഈ പ്ലോട്ടിൽ തന്നെ അടുത്ത് തന്നെ ഉണ്ട്. ഇതാ കണ്ടോളൂ, നന്നായി കൊല കൊലയായി നിൽക്കുന്നുണ്ട് മുരിങ്ങക്കായി. നമുക്കൊരു സാമ്പാറിനും ഒരു ഉപ്പേരിക്കും കൊണ്ടാട്ടത്തിനും എല്ലാത്തിനുമുള്ള മുരിങ്ങക്കായി ഉണ്ട്. നമ്മളത് പറിക്കാൻ പോവാണ്. തോട്ടി അതിൽ തന്നെ ചാരി വെച്ചിട്ടുണ്ട്, അവിടെ നിന്ന് എടുത്തിട്ട് നമുക്ക് പറിക്കാം. അപ്പൊ പുഷ്പ ചേച്ചി എല്ലാം പറിക്കട്ടെ?
ആ എല്ലാ മുരിങ്ങക്കായും പറിച്ചു തളിക്കോ.
ആ അപ്പോൾ ഓക്കെ, നമ്മൾക്ക് പറ്റുന്നത് മാക്സിമം നോക്കട്ടെ കേട്ടോളൂ.
ഓ ശരി.
തോട്ടി വെയിറ്റ് ഉണ്ടല്ലോ, ഇരുമ്പ് തോട്ടിയാണ്,
ആ നോക്കി വലിക്കുകയും തലയിലൊന്നും വീഴണ്ട.
തലയിൽ വീഴില്ല.
ആ ആ ഗിരീഷ് ഇങ്ങോട്ട് മാറി നിന്നോ.
മാങ്ങ പോലെ കുലുക്കിയ വീടുമോ നോക്കുക.
ഗിരീഷ് മാറ്.
ഇല്ല ഇല്ല,
ഈ മുരങ്ങ മരത്തിലാണ് ഞാൻ കേറാന്ന് പറഞ്ഞത്. എപ്പ തലയും കുത്തി താഴെ എത്തിന്ന് വിചാരിച്ചാൽ.
ആ തൂക്കിക്കോ, ഇതൊക്കെ കാണിക്കും. ആ തലയിൽ വീഴണ്ട വിഷ്ണു, നേരെ നോക്കിയിട്ട്.
കൊല കൊല മുരങ്ങക്ക ഗിരീഷ് ഏട്ടാ കൊണ്ടുപോ. അപ്പൊ നമ്മുടെ മുരങ്ങക്കായെല്ലാം പറിച്ചു കഴിഞ്ഞു. ഇതോ ഏകദേശം എൻ്റെ ഇടുപ്പിനുണ്ട് മുരങ്ങക്കായുടെ നീളം. അപ്പൊ നമുക്കിനി മുരങ്ങക്കായ കട്ട് ചെയ്യാം.
പോരെ.
അപ്പൊ നമുക്കിനി ഓരോന്നായിട്ട് കട്ട് ചെയ്യാം.
അപ്പൊ വിഷ്ണു
അപ്പൊ സവോള ഗിരി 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 നടിക്കുന്ന നമ്മുടെ മുരങ്ങക്കായ ഗിരി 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 നരിഞ്ഞങ്ങോട്ട് ഇടാം അല്ലേ.
അരി അത് അരിയുമ്പോ അറിയാം.
അപ്പൊ കത്തി കൊണ്ടുവരുമ്പോഴേക്കും പുഷ്പ ചേച്ചി കത്തി എടുക്കാൻ പോയിരിക്കുകയാണേ. അപ്പൊ കൊണ്ടുവരുമ്പോൾ നമുക്ക് മുരങ്ങക്കായൊക്കെ പൊട്ടിച്ചൊന്ന് ലെവലാക്കാം. ഗിരീഷ് ഉണ്ടോ?
Ready ready ready.
ഇവിടെ നിന്ന് മുട്ടിക്കാം.
അപ്പൊ മുരിങ്ങക്കായ് കൊണ്ടാട്ടം, മുരിങ്ങക്കായ് അവിയൽ, മുരിങ്ങക്കായ് സാമ്പാർ അല്ലേ?
ആ അതെ അതെ അതെ,
സാമ്പാറും അവിയലും ഒക്കെ യൂഷ്വലായിട്ടുള്ളതാണ്.
സ്ഥിരമായിട്ട് കാണുന്നതാണ് കൊണ്ടാട്ടം.
ഇതിപ്പോൾ കൊണ്ടാട്ടം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ആകാംക്ഷ ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ
എന്താ ഈ കൊണ്ടാട്ടം, മുരിങ്ങക്കായ് കൊണ്ടാട്ടം എന്ന്?
അതെ അതെ.
നമുക്കതെന്താണെന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാം.
കത്തി
കത്തിയൊക്കെ സെറ്റായി.
കത്തിയൊക്കെ എടുത്തിട്ട് വന്നു, മൂന്നാൾക്കും കത്തി എടുത്തിട്ട് വന്നു.
അപ്പം ശരി, അപ്പം എന്നാ ഗിരീഷ് ചേട്ടാ,
ഇതാ ഓരോ പലക എടുത്തോളൂ.
അപ്പോൾ പുഷ്പ ചേച്ചി എങ്ങനെയാ ഇത് കട്ട് ചെയ്യുക?
ഉം മുരിങ്ങക്കായ് കൊണ്ടാട്ടത്തിന് പറയുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് നമ്മൾ ചില ആൾക്കാർ ഇതിനെയൊക്കെ പൊളിച്ച് കീറിയൊക്കെ ചെയ്യും. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇതിൻ്റെ ഉള്ളിലുള്ള ആ ജെല്ലും പോവും, ആ കുരുവൊക്കെ പോവും, നമുക്ക് പാടില്ല. അപ്പം നമ്മൾ ചെറിയ കഷ്ണമാക്കിയിട്ട്, അതായത് സാമ്പാർ കഷ്ണം, അവിയൽ കഷ്ണം അത്ര പോന്നിട്ട് മുറിച്ചിട്ടേ നമുക്ക് കൊണ്ടാട്ടം ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഈ രീതിയിലാണല്ലേ പുഷ്പ ചേച്ചി കട്ട് ചെയ്യേണ്ടത്?
ആ ഈ അളവ് ഇരുന്നോട്ടെ, നമുക്കപ്പോൾ വറുക്കുവാനൊക്കെ എളുപ്പമായിരിക്കും.
ഓക്കെ ഓക്കെ. ആ അപ്പോൾ പിന്നെ ഇതിൻ്റെ അകത്തുള്ള ജെല്ലൊന്നും പോവില്ല, അതിനകത്തുള്ള വിത്തും പോവില്ല.
ആ ആ അതിൻ്റെ ഉള്ളിൽ തന്നെ വിത്തും പോലെ അങ്ങനെ കിടക്കും.
ഓക്കെ ഓക്കെ, നന്നായിട്ട് പിടിച്ച് മുളകൊക്കെ നന്നായി പിടിക്കും. അപ്പോൾ കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ ആ ശരി, നമുക്കപ്പോൾ എല്ലാതും കട്ട് ചെയ്യാം.
അപ്പോൾ അത് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം അല്ലേ? അപ്പോൾ പിന്നെ നമുക്കിതെല്ലാം ഏകദേശം നന്നായിട്ട് മുറിച്ചിട്ട് കാണാം. അപ്പോൾ നമ്മുടെ മുരിങ്ങക്കായ എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തത് എന്താണ് pushpamma?
വൃത്തിയുള്ള വെള്ളത്തിൽ കഴുകുക.
ആ, വൃത്തിയുള്ള വെള്ളത്തിൽ കഴുകാം. വൃത്തിയുള്ള വെള്ളം പറഞ്ഞാലും ശരി വരികയാണ്.
പക്ഷെ നമ്മൾ അന്ന് വൃത്തിയുള്ള വെള്ളത്തിൽ കഴുകിയിട്ടുണ്ട്.
ആ
നമ്മൾക്ക് അത് എന്തോ സാഹചര്യത്തിൽ അത് കാണിക്കാൻ പറ്റിയില്ല. എന്താണ് ഈ നമ്മുടെ
അത് പോട്ടെ. താറാവ് കണ്ടപ്പോ താറാവ് മാത്രം കാണിച്ചു. ആ താറാവിനുള്ള ഉള്ളൊരു സെന്റിമെന്റ്, അതുകൊണ്ട് താറാവിനെ കാണിച്ചതാണ്.
അത് പക്ഷേ വേറെ കാര്യം, വെള്ളത്തിൽ
അല്ല, അപ്പൊ പിന്നെ കഴുകണ വെള്ളത്തിലാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. അപ്പൊ കഴുകണ വെള്ളത്തിലാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. വെണ്ടയ്ക്ക കൊണ്ടാട്ടം കഴുകിയ വെള്ളത്തിന്റെ ക്ഷീണം ഇപ്പോഴും മാറിയിട്ടില്ല. അതിലെന്താ പറ്റിയെന്ന് വെച്ചാ താറാവിനൊരു കളറായിക്കോട്ടെ പറഞ്ഞിട്ട് കൊണ്ടിറക്കിയതാണ്. പുതിയ താറാവാണത്.
പാവം താറാവിന് മേലെ കുറ്റവും, ഇവര് ചെയ്ത കുറ്റവും താറാവിന് മേലെ കുറ്റവും.
പക്ഷെ അല്ല, താറാവ് നമ്മൾക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് താറാ കോഴികളെ. അതാണ് നിന്നെ കൊണ്ട് അധികം വിട് പറഞ്ഞത്.
പക്ഷെ നമ്മൾ അതിനുശേഷം കഴുകിയല്ലോ, എത്ര പ്രാവശ്യം കഴുകി.
അതിനുശേഷം പൈപ്പിൽ കഴുകിയിട്ടോളൂ, നിങ്ങളത് കാണിക്കാതിരുന്നാണ്.
പക്ഷെ അത് ഞങ്ങള് മനഃപൂർവ്വം കാണിക്കാണ്ടിരുന്നാണ്.
ഒരു കളറായിക്കോട്ടെ പറഞ്ഞിട്ടതാണ്.
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
പക്ഷെ അത് വെരി കളറായി. അത് കമന്റ് കളറോ കളറ്. അപ്പൊ നമുക്കിത് കൊണ്ടുപോയി കഴുകാം, നന്നായിട്ട് വൃത്തിയായിട്ട് പൈപ്പ് വെള്ളത്തിൽ കഴുകാം കേട്ടോളേ.
ആ ആ
ഏഹ് അതാ നല്ലത്. അപ്പൊ ഒന്നും നോക്കണ്ട, ആറ മുറേനങ്ങോട്ട് കഴുകുക.
ഉം ഉം
വെള്ളം ഫുള്ളാവട്ടെ ഫുള്ളാവട്ടെ.
നല്ല ശുദ്ധമായ വെള്ളമല്ലേ, താറാവുമില്ല, കെട്ടിക്കിടക്കണ വെള്ളമല്ല, കുളവുമില്ല.
ആ ആ
അപ്പൊ കഴുകിയിട്ട് നമുക്കതാ ഈ വട്ടയിലേക്ക് മാറ്റാം. നല്ല മുരിങ്ങക്കായ് ഇതാ കൊണ്ടാട്ടത്തിന്റെ റെഡി ആയിക്കൊണ്ടിരിക്കണോ. നല്ല നാടൻ മുരിങ്ങക്കായ്. അപ്പം നമുക്ക് മുരിങ്ങക്കായ് കഴുകി ഒരു പ്രാവശ്യം കഴുകി, ഇനി രണ്ട് മൂന്ന് പ്രാവശ്യം കൂടെ കഴുകാം, എന്നിട്ട് നമുക്ക് എടുക്കാം. എന്തായാലും മൂന്നാല് പ്രാവശ്യം കഴുകിയില്ലേ, നമുക്കിനി വാരി എടുത്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നോക്കാം.
അതെ.
അപ്പൊ പുഷ്പ ചേച്ചി, നമുക്ക് ഇതിലേക്കുള്ള മസാല കൂട്ട് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതിടാം.
ഇനി നമുക്കിതിൽ വേണ്ടത് മഞ്ഞപ്പൊടി വേണം, മുളക് പൊടി വേണം, ഉപ്പ് വേണം, അത്രേ ആവശ്യമുള്ളൂ. വലിയ ടീസ്പൂണിന് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ടാണ്. മുളക് ഇത്തിരി എല്ലാവർക്കും നല്ല എരിവാണ്. ഒരു നാല് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂണായി, മൂന്ന്. ഇനി ഉപ്പ് കല്ലുപ്പാണ്. കല്ലുപ്പ് നമ്മൾ അളവ് നോക്കിയിട്ട് ഇടുന്നത്. ഒരു കൈ ഇപ്പം ഇടുന്നുണ്ട്, പിന്നെ നോക്കിയിട്ട് നമുക്ക് ഇടാം. അപ്പം നന്നായി ഒന്ന് കുടഞ്ഞെടുക്കാം.
ഒന്ന് മിക്സ് ചെയ്യട്ടെ നന്നായിട്ട്.
അപ്പം നന്നായി കുടഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് കത്തിച്ചു കൊടുക്കാം. അടുപ്പൊക്കെ നന്നായി കത്തി വന്നിട്ടുണ്ട്. വിഷ്ണു,
ചട്ടി എടുത്ത് വെക്കുന്നുണ്ട് നമ്മുടെ മുരിങ്ങക്കായ് കൊണ്ടാട്ടത്തിന്റെ ഫസ്റ്റ് ലെവല്.
ഓ ആ ശരി, ഒന്ന് മൂടി വെച്ചോളൂ. അപ്പൊ നമ്മൾക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം, ഒരു ഗ്ലാസ്.
ഉം പതുക്കെ വെന്ത് വരുന്നു അല്ലേ പുഷ്പ ചേച്ചി?
ആ ലേശം മൂടി വെച്ചോ. നല്ലോണം ഒന്ന് ആവി വരട്ടെ. വെള്ളം ഒഴിച്ചു കൊടുത്തത് എന്തിനാണെന്ന് വെച്ചാൽ അടി പിടിക്കണ പോലെ ഉണ്ട്, അതുകൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പൊ നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല തിളച്ചിട്ടുണ്ട്. ഒന്ന് കുടഞ്ഞു കൊടുക്കാം. ഒന്നും കൂടി നല്ലോണം ഒന്ന് ആവട്ടെ. ഒന്ന് മൂടി വെക്കാം. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. നല്ലോണം ആവിയൊക്കെ വരുന്നുണ്ട്. വെള്ളമൊക്കെ ഒഴിച്ചത് കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലോണം ചൂടാറണം. വേവൊന്ന് നോക്കട്ടെ. വേവിപ്പോൾ നോക്കുക പറഞ്ഞാൽ അങ്ങനെ ഇട്ടിട്ടിതാ ഇങ്ങനെ ആക്കുക വേണ്ടുള്ളൂ. വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കണം. ഇതൊന്ന് നന്നായി ചൂടാറിയ ശേഷം നമുക്കൊന്ന് ഉണങ്ങാനിടാം. അപ്പോൾ ഇതൊന്ന് നന്നായി ചൂടാറാൻ നമുക്കൊന്ന് തുറന്ന് വെക്കാം. നന്നായി ചൂടാറട്ടെ. അപ്പം അങ്ങനെ ചൂടൊക്കെ ആറി നമുക്കൊന്ന് വെയിലത്തിടാം.
അങ്ങനെ കൊട്ടിക്കൊടുക്കാം, ഒന്ന് പരത്തിയിടാം. അപ്പം അങ്ങനെ മുരിങ്ങക്കായ് ഇപ്പം നമ്മ ഇങ്ങനെ നിർത്തി മുറിച്ചത് കൊണ്ട്, അതായത് രണ്ട് മൂന്ന് അങ്ങനെ കീറാക്കി ഇട്ടതാണെങ്കിൽ വേഗം ഉണങ്ങും. ഇതാകുമ്പോൾ നമുക്ക് ഒരാഴ്ചയെങ്കിലും നല്ലപോലെ ഉണങ്ങണം. ഇപ്പം നല്ല വെയിലുണ്ട്, നന്നായി ഉണങ്ങട്ടെ, എന്നിട്ട് കാണാം. അപ്പം അങ്ങനെ നമ്മുടെ മുരിങ്ങക്കായ് കൊണ്ടാട്ടമൊക്കെ ഒരാഴ്ച നല്ലപോലെ വെയിൽ കൊണ്ട് നന്നായി ഉണങ്ങിയിട്ടുണ്ട്. നോക്കിക്കോളൂ. ഇനി നമുക്കിതിനെ കൊണ്ടുപോയി ഒന്ന് പൊരിച്ചെടുക്കാം. നോക്കിക്കോളൂ, കിലകില നല്ല ഉണങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിനെ പോയി പൊരിച്ചെടുക്കാം. അപ്പം മുരിങ്ങക്കായ് കൊണ്ടാട്ടം ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ചീൻചട്ടി വെച്ച് കൊടുക്കാം. ചീൻചട്ടി നന്നായി ചൂടാവട്ടെ. അപ്പോൾ ചീൻചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കണം. നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായി വന്നിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കുറേശ്ശെ ഇട്ട് കൊടുക്കണുള്ളൂ, നോക്കിക്കോളൂ. ഇതാ ഇത്ര എടുത്തിട്ട് ഇട്ട് കൊടുക്കണുള്ളൂ. ഒരു പിടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മുരിങ്ങക്കായ് കൊണ്ടാട്ടമൊക്കെ വറുത്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. നന്നായി നോക്കിക്കോളൂ. നമുക്കിത്തിരി തൈരൊക്കെ ഉണ്ട് വെച്ചാൽ അടിപൊളിയായിട്ട് നമുക്ക് ഇതും കൂട്ടി കഴിക്കാൻ പറ്റും. മുരിങ്ങക്കായൊക്കെ നിറയെ വീട്ടുകളിൽ ഉണ്ടാകണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഒന്നും കൂടി ചെയ്യാം. എന്താണ് ഇത്, നമുക്ക് കുറച്ച് വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂട്ടാനും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഞാൻ ഒന്ന് ടെക്സ്റ്റ് ചെയ്തതാണ്. ഇതിങ്ങനെ ഉണക്കി വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കറി വയ്ക്കാൻ പറ്റുമോ നോക്കുമ്പോൾ ഞാൻ വെള്ളത്തിലിട്ട് വെച്ച് നോക്കി നോക്കിയപ്പോൾ നല്ല കുതിർന്ന് നമ്മുടെ സാധാരണ പോലെയുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ കൂട്ടാൻ വയ്ക്കാനും പറ്റിയ ഒരു സാധനമാണത്. അടിപൊളിയായി നിങ്ങൾ ഇതേപോലെയൊക്കെ ചെയ്യുന്ന വിശ്വസിക്കണം. അടുത്തതായിട്ട് ഞാൻ പറയണത്, ഇതെങ്ങനെ നമ്മുടെ വീട്ടിൽ എടുത്തു വെക്കാൻ പറ്റും ചോദിക്കുകയാണെന്ന് വെച്ചാൽ, അത് നമ്മളെ കവറിലിട്ട് എടുത്ത് വെക്കാം, പാക്ക് ചെയ്ത് വെക്കാം. പിന്നെ എന്താ പറയുക, നല്ല കാറ്റ് കടക്കാത്ത ലെവലിലായിരിക്കണം. അതായത് ഇപ്പം നല്ല ചൂട് കാലമാണ്. അപ്പം നല്ല പോലെ ഉണക്കി നമ്മ നല്ല കവറിലാക്കി വെക്കുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വിചാരിക്കുന്ന അത്രയും എടുത്ത് വെക്കാൻ പറ്റിയ സാധനമാണത്. അപ്പം ഇനി ഇതിനെയൊക്കെ ഞാനൊന്ന് പാക്ക് ചെയ്യണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പം അതേപോലെ കവർ നമുക്ക് കടയിൽ മേടിക്കാൻ കിട്ടും. ഇങ്ങനത്തെ കവറ് കാ കിലോൻ്റെ അര കിലോൻ്റെ ഒക്കെ കിട്ടും. അങ്ങനെ നമ്മൾക്കിപ്പോൾ മെഷീൻ ഇല്ലാത്തവർ നമ്മൾക്ക് മെഴുകുതിരി കത്തിച്ചിട്ടോ അല്ലെങ്കിൽ തീയിൽ എങ്ങനെയെങ്കിലും ഒട്ടിക്കാൻ പറ്റുമല്ലോ. അങ്ങനെ നമ്മളെ മെഴുകുതിരി കത്തിച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ഓട്ടാം, മെഷീനിലോട്ടാം. അപ്പോൾ ഞാൻ ഇതൊക്കെ നിറച്ച് വെക്കട്ടെ.
നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് അനുസരിച്ചിട്ട് നിറയ്ക്കാം നമുക്ക്. ഇപ്പോൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്കിതിനെയൊക്കെ ഒന്ന് ഒട്ടിക്കൊടുക്കാം. നല്ല പോലെ ഒട്ടിയിട്ടുണ്ട്, നോക്കിക്കോളൂ. എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ അത് ലാസ്റ്റത്തെയാണ്, നോക്കിക്കോളൂ. ഇതേപോലെ പാക്കറ്റാക്കി വെക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആറ് മാസം ഒരു കൊല്ലമൊക്കെ ഇരിക്കും ചെയ്യും. എന്താണ് ഇത് ഇങ്ങനെ ആക്കി വെച്ച് നമുക്ക് ഓ- ഓരോ ദിവസം നമുക്ക് വറുക്കണ അത്രയാണ് ഇത് എടുത്ത് വെക്കണത്. ഞാൻ നോക്കിക്കോളൂ. നമ്മളിപ്പോൾ ഒരു യാത്ര കൊണ്ടുപോകണമെങ്കിൽ ആർക്കെങ്കിലും കൊണ്ടുപോകണമെങ്കിലൊക്കെ ഇതേപോലെ പാക്കാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊണ്ടുപോകാൻ ഈസിയാണ്. നമ്മുടെ വീട്ടിലേക്കാണെങ്കിൽ ആവശ്യത്തിന് ആവശ്യത്തിന് കവർ ചെയ്ത് വെക്കാം. ഇല്ല അങ്ങനെയൊന്നും വേണ്ടെങ്കിലോ വലിയ കവർ എടുത്തിട്ട് നമ്മൾ ബക്കറ്റിലാക്കിയിട്ടോ എന്തിലാണെങ്കിലും നമുക്ക് എടുത്ത് വെക്കാൻ പറ്റും. ഒരു ആറ് മാസമൊക്കെ ഇരിക്കും. ഇതേപോലെ എല്ലാവരും ചെയ്യുന്ന വിശ്വസിക്കണം. ഇതിന് നിങ്ങളെ ഞാൻ കിടിലമായിട്ടുള്ള പുതിയ വീഡിയോ വിടുന്നതായിരിക്കും. അതുവരയ്ക്കും ബായ്.